നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം പള്ളിമുക്ക് ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. അപ്പൊ എന്തായാലും നമുക്ക് അടിപൊളി shirt വന്നിട്ടുണ്ട്. നമുക്ക് റെഗുലർ ആയിട്ട് വരുന്നൊരു ഷർട്ടാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റ് ഷർട്ടുകളാണ്. ഞാൻ എന്താ ഇട്ടിരിക്കുന്നത് അതിന്റെ ഒരു ഐറ്റം തന്നെയാണ്. നമ്മളുടെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് എക്സൽ ആണ്. എക്സൽ സൈസിന്റെ വില 189 രൂപയാണ്. നല്ല അടിപൊളി പ്രിന്റ് വന്നിട്ടുണ്ട്. ഇത് റെഗുലറായി സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ ഇതിന്റെ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ഈ shirt കൊണ്ടുവരണമെന്ന് പറഞ്ഞു. നമുക്ക് എന്തായാലും ഒരു സെലക്ഷൻ കാണാം. അടിപൊളി ഈ കാണിക്കുന്ന എക്സൽ ആണ്. എക്സൽ സൈസിന് നമ്മളുടെ പ്രൈസ് വെറും 189 രൂപയാണ്. ദാ അതിന്റെ ഓരോ കളക്ഷൻ കാണിക്കുകയാണ്. അടിപൊളി പ്രിന്റുകളാണ് കാണിക്കുന്നത്. അടിപൊളി പ്രിന്റുകളാണ്, കണ്ടില്ലേ? സൂപ്പർ ഷർട്ടാണ്. അപ്പൊ നിങ്ങൾക്കത് സ്ക്രീൻഷോട്ട് കൂടെ എടുക്കാൻ രീതിയിലാണ് നമ്മളിത് കാണിക്കുന്നത്. വെറും 189 രൂപയ്ക്ക് നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ഉള്ള പ്രിന്റ് ആണ് കേട്ടോ. ഈ ഒരു shirt നല്ല ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന റേറ്റ് ആണ്. ഇത് ലൈക്ര മെറ്റീരിയൽ ആണ്. കളറൊന്നും പോത്തില്ല. യാതൊരുവിധ കംപ്ലൈന്റും വരത്തില്ല. ഇടാൻ സുഖമാണ്, വാഷ് ചെയ്യാൻ എളുപ്പമാണ്. ദാ ഇതെല്ലാം എക്സൽ ടൈപ്പ് തന്നെയാണ് കാണിക്കുന്നത്. വെറും 189 രൂപ. ഇത് കൊല്ലം പള്ളിമുക്ക് ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഇതിൽ കാണുന്ന നമ്പറിൽ, ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൾ ചെയ്യുകയോ മെസ്സേജ് ഇടുകയോ ചെയ്താൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിന്റെ നമ്പർ, ഓൺലൈനായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാഫുകളുടെ നമ്പർ ഇട്ട് തരുന്നതാണ്. അപ്പൊ ഇതെന്തായാലും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ ഇത്തരത്തിലുള്ള ഷർട്ടുകൾ നോക്കി മേടിക്കാൻ കഴിയും. ഇതാ അടിപൊളി പ്രിന്റുകളാണ് കാണിക്കുന്നത്. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റാണ്. ഈ കാണിക്കുന്നത് എക്സൽ ആണ്. ഇതിന്റെ മീഡിയം ലാർജും അടുത്തൊരു വീഡിയോയിൽ വരുന്നതാണ്. എക്സലിന്റെ ഡിസൈൻ ആണ് കാണിക്കുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഡിസൈനുകളാണ്. വളരെ സ്ലോയിൽ കാണിക്കുകയാണ്. ഒരുപാട് പേര് ഇങ്ങനെ പരാതി പറയുന്നത് സ്പീഡിൽ കാണിക്കുന്നുണ്ട്, സ്ക്രീൻഷോട്ട് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല എന്ന് വെച്ചിട്ട്. താണ്ടെ അടിപൊളിയായിട്ട് ഞാൻ ഇട്ടിരിക്കുന്ന എക്സൽ തന്നെയാണ് കേട്ടോ. ദാ, അടിപൊളി ഷർട്ടാണ്. അപ്പൊ ഇതിന്റെ എക്സലിന്റെ റേറ്റ് മറക്കണ്ട, വെറും 189 രൂപയാണ്. പ്രിന്റുകൾ കണ്ടില്ലേ, വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റുകളാണ്. നല്ല ബ്ലൂവിനകത്ത് അടിപൊളി ഡിസൈനാണ്, കണ്ടില്ലേ? സൂപ്പർ ഷർട്ടാണ്. നമുക്കിത് നല്ല ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു ഐറ്റമാണ് ഇത്. ഇതിന്റെ ഓരോ ഓരോ കസ്റ്റമർ വന്നാൽ രണ്ടും മൂന്നും നാലും ഒക്കെയാണ് എടുക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ സ്റ്റോക്ക് എന്ന് പറയുന്നത് ഒരു ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമുക്ക് മാറി മാറി ഡിസൈൻ മാറി മാറി വന്നുകൊണ്ടിരിക്കും. നമ്മളൊരു വീഡിയോ ചെയ്താൽ, കൃത്യമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്താൽ ഒരു 4 ദിവസം കൊണ്ട് ഈ കാണിക്കുന്ന ഐറ്റം അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് സെയിലായി പോകണം. നമ്മളത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഐറ്റം കാണിക്കുന്നത്. അപ്പം 2 മാസമോ അല്ലെങ്കിൽ 10-ഓ 20 ദിവസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഡിസൈൻ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അത് തന്നെ വേണമെന്ന് വിചാരിച്ച് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടത്തില്ല. അങ്ങനെ വേണമെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. ഒരു മാസമോ 2 മാസമോ കഴിഞ്ഞിട്ട് ഈ വീഡിയോ കണ്ടിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പ്രിന്റ് വേണമെന്ന് വെച്ചാൽ കിട്ടത്തില്ല. ഒരുപാട് കസ്റ്റമർ അങ്ങനെ വന്ന് പറയുന്നത് കൊണ്ടാണ് ഞാനത് എടുത്ത് പറയുന്നത്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ അതിന്റെ ഡേറ്റ് കൂടെ നോക്കുക. നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒന്നും ഡിലീറ്റ് ചെയ്യത്തില്ല, അതുകൊണ്ട് അതിന്റെ ഡേറ്റ് കൂടെ നോക്കുക. നല്ല പ്രിന്റുകളാണ്, കണ്ടില്ലേ?
സൂപ്പർ പ്രിന്റ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രിന്റ്, വളരെ കൃത്യമായിട്ട് നോക്കി നല്ല പ്രിന്റുകൾ നോക്കിയാണ് എടുക്കുന്നത്. കാര്യം ഇത് ഒരുപാട് പേര് അത്തരത്തിലുള്ള പ്രിന്റുകൾ ചൂസ് ചെയ്യുന്നുണ്ട്. അല്ലാതെയുള്ള പ്രിന്റുകൾ കൂടുതലായിട്ട് ആൾക്കാർ എടുക്കാറില്ല. അതായത് നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റാണ്. ഇത് XXL ആണ് കേട്ടോ. XXLും 3XL സൈസിന് നമ്മുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 220 രൂപയാണ്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രിന്റ് ആണ്. XXL size ആണ്, 220 രൂപയാണ്. ഇതാ അടിപൊളി പ്രിന്റ് നോക്കിയേ. മെറ്റീരിയൽ ഒരു കംപ്ലൈന്റും വരത്തില്ല കേട്ടോ. നല്ല മെറ്റീരിയലാണ്. 220 രൂപയ്ക്ക് നല്ല അടിപൊളി ഷർട്ടാണ്. ഡെയിലി യൂസിനോ അല്ലാതെയൊക്കെ റഫായിട്ടൊക്കെ ഇടാനൊക്കെ കൊള്ളാം. ആ സൂപ്പർ ഐറ്റം. ഞാൻ കാണിക്കുന്ന XXL ആണ്. ഇതിന്റെ 3XLും ഉണ്ട് കേട്ടോ. ഇതിന്റെ അല്ല, 3XL വേറെ ഡിസൈൻ ആണ് വരുന്നത്. ഇതാ നല്ല നല്ല പ്രിന്റുകളാണ്. ഈ കാണിക്കുന്നത് 3XL ആണ്. 3XL എന്ന് പറഞ്ഞാൽ നല്ല സൈസുള്ള ഷർട്ടാണ് കേട്ടോ. നല്ല സൈസുള്ള ഷർട്ടാണ്. നമ്മളുടെ വില വെറും 220 രൂപയാണ്. ഇനി അങ്ങോട്ട് കാണിക്കുന്ന എല്ലാം 3XL ആണ്. 3XL type ഒരുപാട് കസ്റ്റമർ എൻ്റെ അടുത്ത് ചോദിച്ചു വന്നിരുന്നു. തീർച്ചയായിട്ടും ഇത് കാണുന്ന കസ്റ്റമർ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നോക്കിയെടുക്കാം. നല്ല ഡിസൈനുകൾ വന്നിട്ടുണ്ട് 3XL. അതാ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഡിസൈനാണ്. കണ്ടില്ലേ, അടിപൊളി ഡിസൈനാണ്. എന്ന് വെച്ചാൽ ഈ ഒരു പ്രിന്റൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത്രയും കുറഞ്ഞ ഒരു ഷർട്ടാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രിന്റുകളാണ് നമ്മൾ നോക്കിയെടുക്കുന്നത്. ആ ഒരു shirt ഇട്ട് കഴിഞ്ഞാൽ ആ പ്രിന്റ് കണ്ടു കഴിഞ്ഞാൽ ഈ പ്രിന്റ് കണ്ടാൽ അറിയാം കുറേ ഷർട്ടാണെന്ന്. അടിപൊളി ഐറ്റമാണ്. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റുകളാണ്. നമ്മളുടെ വില മറക്കണ്ട, വെറും 220 രൂപയാണ് 3XLും XXLനും. XL സൈസിന് വെറും 189 രൂപയുള്ളൂ. ഇതാ അടിപൊളി പ്രിന്റാണ്, നല്ല സൈസുള്ളതാണ്. അപ്പോൾ ഈ 3XL ചോദിച്ച ഒരുപാട് കസ്റ്റമർ ഉണ്ട്. വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വരിക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റം നോക്കിയെടുക്കാം, ഐറ്റം നോക്കിയെടുക്കാം. പ്രിന്റുകൾ കണ്ടോ, 30 ഡിസൈൻ ഉണ്ട് ഇതിന്റെ. അപ്പോൾ ഇത് കുറച്ച് സ്ലോ ആയിട്ട് കാണിക്കാൻ നിങ്ങൾക്കൊരു സ്ക്രീൻഷോട്ടൊക്കെ എടുക്കാനുള്ള അവസരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. പലരും പറഞ്ഞു സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല, അപ്പം കുറച്ച് സ്ലോ ആയിട്ട് കാണിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അടിപൊളി പ്രിന്റുകളാണ്, കണ്ടില്ലേ, നല്ല വലിയ സൈസാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നമുക്ക് നമ്മളുടെ പേജ് 50K ആയിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് 50K ആയിട്ടുണ്ട്. വരുന്ന ദിവസം ഒരു വീഡിയോ വരുന്നുണ്ട്. 50K support ചെയ്ത കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ഒരു 5 പ്രൈസ്, വെറൈറ്റി ആയിട്ടുള്ള 5 പ്രൈസ് നമ്മൾ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോ കാണുന്ന കസ്റ്റമർക്കാണ് ആ വീഡിയോയിൽ വന്ന് കമന്റ് ഇടുന്നവർക്ക് കമന്റ് ഇട്ട് ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് പ്രൈസ് തരാൻ വേണ്ടി എന്നെ ഫോളോ ചെയ്യുന്ന കസ്റ്റമർ അതിൽ വന്ന് ഏതെങ്കിലും ഒരു കമന്റ് ഇട്ടാൽ മതി. നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് 5 പേരെ തിരഞ്ഞെടുത്തായിരിക്കും നമ്മൾ ആ ഒരു പ്രൈസ് കൊടുക്കുന്നത്. വരുന്ന ദിവസം ആ ഒരു വീഡിയോ പ്രതീക്ഷിക്കാം നിങ്ങൾക്ക് കേട്ടോ. അടിപൊളി പാറ്റേൺ ആണ്, കണ്ടില്ലേ.
അല്ലാതെ നമ്മൾ വീഡിയോയിലും റീച്ച് ആവുന്ന അനുസരിച്ച് കസ്റ്റമർ, നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമറെ തിരഞ്ഞെടുത്ത് നമ്മൾ പ്രൈസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടുത്ത ദിവസങ്ങളിൽ അത് വേറെ രീതിയിൽ പ്രൈസ് വരുന്നുണ്ട്. 50Kയുടെ പ്രൈസ് വേറെയാണ്, ഇത് വേറെയാണ്. ദാ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം പള്ളിമുക്ക് ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു shirt നമ്മുടെ ഷോപ്പിൽ ഒന്ന് നോക്കുക. ഇത്രയും ഒരു 30 ഡിസൈൻ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് നമ്മുടെ വിജയം. വരുന്ന ദിവസങ്ങളിൽ നല്ല നല്ല വെറൈറ്റി വീഡിയോസ് ആയിട്ട് നല്ല നല്ല പ്രോഡക്റ്റുകൾ ഏറ്റവും വില കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റങ്ങൾ നിങ്ങൾക്ക് തരുന്നതാണ്. ഓക്കെ.